തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ നടക്കുന്ന പദയാത്രയുടെ പ്രചരണാർത്ഥം കാഞ്ഞങ്ങാട് നഗരസഭ പദയാത്ര സംഘടിപ്പിച്ചു വാഴുന്നോർ നിന്നും പുതിയ കോട്ട വരെയായിരുന്നു പദയാത്ര നടത്തിയത് വന്ധ്യതാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ് ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്റർ ബാംഗ്ലൂർ കാസർഗോഡ് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഒക്ടോബർ പതിനാല് വരെ നടക്കുന്ന പദയാത്രയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ പദയാത്ര വാഴന്നൂറടിയിൽ നിന്ന് കാഞ്ഞങ്ങാട് പുതിയ കോട്ട വരെ സംഘടിപ്പിച്ചു സമാപന യോഗം കെ എസ് ടി എംപ്ലോയീസ് ആൻഡ് ബി എം എസ് ജില്ലാ വർക്കിംഗ് ചെയർമാൻ ജയകുമാർ നെല്ലിത്തറ ഉദ്ഘാടനം ചെയ്തു ദേശീയ തൊഴിലാളി ദിനം ആചരിക്കുന്ന ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും ആ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ആ രാജ്യത്തിന്റെ ധാർമ്മിക അടിത്തറയെയും ഉൾക്കൊള്ളുന്നതായിരിക്കണം ആ ഒരു ദേശീയ ദിനാചരണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ വിശ്വാസ പാരമ്പര്യ പ്രകാരം നമ്മുടെ തൊഴിലിന്റെ ദേവതയായ വിശ്വകർമാവിനെ അനുസ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശ്വകർമാവരായി ഈ ഒരു ദിനം സമർപ്പിച്ചുകൊണ്ടാണ് ഭാരതീയ മസൂർ സംഘം ദേശീയ തൊഴിലാളി ദിനം ആചരിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ സർവ ലൗകരത്തിൽ അല്ലെങ്കിൽ സർവ ലൗകികമായ തരത്തിൽ മെയ് ഒന്നാം തീയതി അന്താരാഷ്ട്ര തൊഴിൽ ദിനമായി ആചരിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റുകളും അല്ലെങ്കിൽ ആ രീതിയിലുള്ള കച്ചവട താല്പര്യമുള്ള വിവിധ സംഘടനകളും ആഹ്വാനം ചെയ്യുന്ന സമയത്ത് അവർ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം വളരെ സന്തോഷകരമായിരുന്നു വളരെ സ്വപ്ന എല്ലാ തൊഴിലാളികളോടും ആവശ്യപ്പെട്ടത് എല്ലാ എല്ലാ തൊഴിലാളികളുടെയും വാഗ്ദാനം ചെയ്തത് ഈ തൊഴിലാളി തൊഴിലാളി ദിനം ഞങ്ങൾ ആചരിക്കുന്നത് നിങ്ങൾക്ക് വിനോദം എന്ന രീതിയിലുള്ള അന്താരാഷ്ട്ര അന്താരാഷ്ട്ര മുദ്രാവാക്യത്തെ മെയ് തീയതി എല്ലാ തൊഴിലാളികളും ും വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു മുനിസിപ്പൽ സെക്രട്ടറി സുനിൽ കുമാർ അത്തികോത്ത് സ്വാഗതം പറഞ്ഞു മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ഏച്ചിക്കാനം മേഖലാ സെക്രട്ടറി അജയൻ പുതിയ കണ്ടം മേഖലാ ട്രഷറർ കുഞ്ഞുകൃഷ്ണൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു ಜಾಥಾ ಕ್ಯಾಪ್ಟನ್ ಸುಧೀಷ್ ಮುತ್ತಬಂಡರ ನಂದಿಯೂ ನ್ಯೂಸ್ ಬ್ಯೂರೋ ಕನ್ನಾಡ್